Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പരസ്യ പ്രചാരണ കൊട്ടിക്കലാശം ഇന്ന് അവസാനിക്കുമ്പോൾ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി ജില്ലാ കലക്ടർ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരസ്യപ്രചാരണത്തിന്റെ കൊട്ടിക്കലാശത്തിൽ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടർ പുറപ്പെടുവിച്ചു. ജില്ലയിലെ പേരൂർക്കട, തിരുമല, വട്ടിയൂർക്കാവ്, കിഴക്കേക്കോട്ട, വിഴിഞ്ഞം, പാപ്പനംകോട്, ശ്രീകാര്യം, കഴക്കൂട്ടം, കല്ലിയൂർ, ബീമാപ്പള്ളി, പൂന്തുറ, നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ, കച്ചേരിനട, കിളിമാനൂർ, വിതുര, വർക്കല മൈതാനം, പാറശാല, ഉദിയൻകുളങ്ങര, വെഞ്ഞാറമൂട്, വെള്ളറട ജംഗ്ഷൻ, കാട്ടാക്കട ജംഗ്ഷൻ എന്നിവിടങ്ങളാണ് പരസ്യ പ്രചരണത്തിന്റെ അവസാനം കുറിക്കുന്ന കൊട്ടിക്കലാശത്തിന്റെ പ്രധാന വേദികൾ. കൊട്ടിക്കലാശ സമയത്ത് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ കക്ഷികളും അനുവർത്തിക്കേണ്ട മാർഗങ്ങൾ കലക്ടർ വിശദീകരിച്ചത് ഇങ്ങനെ. കൊട്ടിക്കലാശം സമാധാനപരമായി മാത്രം നടത്തേണ്ടതും 24/4/2024 വൈകുന്നേരം 6 മണിക്ക് മുമ്പ് അവസാനിപ്പിക്കേണ്ടതുമാണ്. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്, അനുവദനീയമായ ശബ്ദപരിധിയിൽ കവിഞ്ഞ ശബ്ദത്തിൽ മൈക്ക് അനൗൺസ്മെന്റ് നടത്തുന്നത് എന്നിവ ഒഴിവാക്കേണ്ടതാണ്. കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് വിദ്വേഷം സൃഷ്ടിക്കുന്നതോ വർഗീയ സംഘർഷത്തിനിടയാക്കുന്നതോ ആയ യാതൊരു പ്രവർത്തനവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. എതിർ സ്ഥാനാർത്ഥികളുടെ പ്രചരണം തടസ്സപ്പെടുത്തുന്ന തരത്തിലോ പ്രകോപനപരമായ രീതിയിലോ സ്ഥാനാർത്ഥികളോ അവരുടെ പ്രവർത്തകരോ പെരുമാറാൻ പാടുള്ളതല്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുന്നത് അവരുടെ നയങ്ങൾ, പദ്ധതികൾ, പരിപാടികൾ, മുൻകാല പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കണം പറയേണ്ടത്. സ്ഥാനാർത്ഥികളുടെ വ്യക്തി ജീവിതത്തെ ആക്രമിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ പാടുള്ളതല്ല. മാന്യതയും ധാർമ്മികതയും വ്രണപ്പെടുത്തുന്നതോ ദുര്യപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അതിനുവേണ്ടി ദുരുദ്ദേശപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യവും കൊട്ടിക്കലാശ സമയത്ത് നടത്തരുത്. വോട്ട് ഉറപ്പിക്കുന്നതിന് ജാതിയോ വർഗീയതയോ വികാരമോ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അഥവാ ജാതീയ വർഗീയ വികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും ഈ ഒരു കൊട്ടിക്കലാശത്തിൽ ഒരു പ്രകടനം നടത്താൻ പാടുള്ളതല്ല. മസ്ജിദുകൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മറ്റ് ആരാധനാലയങ്ങൾ എന്നിവ കൊട്ടിക്കലാശത്തിനുള്ള വേദിയായി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നിയമാനുസൃത അനുമതി ലഭ്യമായ വാഹനങ്ങൾ മാത്രമേ കൊട്ടിക്കലാശ സമയത്ത് പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. കൊട്ടിക്കലാശം പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടാത്ത രീതിയിൽ വേണം നടത്തേണ്ടത്. സ്ഥാനാർത്ഥികൾ ഇത് ഉറപ്പുവരുത്തേണ്ടതാണ്. പൊതുമുതലിന് നാശം വരുത്തുന്ന രീതിയിൽ പ്രകടനങ്ങൾ അതിരുവിടുന്ന പക്ഷം നിയമ നടപടി സ്വീകരിക്കുന്നതാണ് എന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടർ അറിയിച്ചു. മറ്റ് പത്രമാധ്യമ മീഡിയകൾക്കൊപ്പം Malayala Janatha News. IPRD ജില്ലാ ഇൻഫർമേഷൻ ഓഫീസാണ് ഈ വാർത്ത പത്രമാധ്യമങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇത് പാലിച്ചുകൊണ്ട് വേണം സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥികളുടെ പാർട്ടികളും അവരുടെ അണിയറ പ്രവർത്തകരും പാലിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നടപടി എടുക്കുകയും കർശനമായ നടപടി ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഇലക്ഷൻ കമ്മീഷനും ശുപാർശ ചെയ്ത അല്ലെങ്കിൽ അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ട കലക്ടറും നിർദ്ദേശം നൽകിയത്. ഇത് പാലിച്ചുകൊണ്ടായിരിക്കണം ഈ ഒരു കൊട്ടിക്കലാശം ഇന്ന് നടത്തേണ്ടത്. 6 മണിക്ക് മുമ്പ് അത് അവസാനിപ്പിക്കുകയും വേണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരാധനാലയങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രചരണവും പാടുള്ളതല്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അത് പാലിച്ചുകൊണ്ട് വേണം ഈ ഒരു കൊട്ടിക്കലാശം നടത്തേണ്ടത്. ഇതാണ് നിർദ്ദേശങ്ങളായി തന്നെ കലക്ടർ അറിയിച്ചത്. ഇത് പാലിച്ചുകൊണ്ട് വേണം ഓരോരുത്തരും കൊട്ടിക്കലാശം ആഘോഷിക്കേണ്ടത്, പ്രചരണം നടത്തേണ്ടത്. Malayala Janatha News-ന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.